അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കമല സുരയ്യ അബായ വേൾഡിൽ നിന്നും അബ്ദുള്ള അബ്ദുറഹ്മാനാണ്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത്, ഒന്ന് കാണിക്കാൻ പോകുന്നത്, പരിചയപ്പെടുത്താൻ പോകുന്നത് ഏറ്റവും കിടിലൻ ഒരു അബായ എന്ന് പറഞ്ഞാൽ അബായ, ടോപ്പ് എന്ന് പറഞ്ഞാൽ ടോപ്പ്, ഗൗൺ എന്ന് പറഞ്ഞാൽ ഗൗൺ, അങ്ങനെ ഏത് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റിനെ കുറിച്ചിട്ടാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ടതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് ബാക്കി വിശേഷങ്ങളിലേക്ക് വരാം. ഓക്കെ, നല്ല ലൈറ്റ് ഷെയ്ഡിലുള്ള നല്ല പാറ്റേൺ ആണ് ഇത്. നമ്മുടെ കേരളത്തിൽ എവിടെയും വന്നിട്ടില്ല കേട്ടോ. ഫസ്റ്റ് നമുക്കാണ് ഈ സാധനം വരുന്നത്. ചൂട് മാറാത്ത സാധനമാണ്. ഏറ്റവും അടിപൊളി വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഞാൻ വിചാരിക്കുന്ന പ്രോഡക്റ്റ് ആണെങ്കിൽ നമ്മുടെ ഒരു വിസ്കോസിബിൾ ബ്ലാക്കിയുടെ ഐറ്റമാണ് ഇത്. അടിപൊളി വെറൈറ്റി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിണ്ണം കാച്ചിയ പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ജസ്റ്റ് ഒരു പീസ് നമുക്കൊന്ന് നോക്കാം. വളരെ മനോഹരമായിട്ടുള്ള വെയിറ്റ് എന്ന് പറയുന്ന സംഭവം ഇല്ല. ഓക്കെ, സിമ്പിൾ കാറ്റ് കണക്കിരിക്കുന്നത്. ഇത് ഈ തുണിയുടെ പ്രത്യേകതയാണ്. ഈ ഒരു ക്ലോത്തിൻ്റെ, ഇത് ചൈനീസ് മെയ്ഡാണ്. ഈ ക്ലോത്തിൻ്റെ പേര് വിസ്കോസിബിൾ ബ്ലാക്ക് എന്നാണ്. ഇതൊരു മനോഹരമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നോക്കി, ആ പുതിയ പുതിയ ആണ്ട് ഒന്ന് ഇട്ട് നോക്കി, ഒന്ന് ഇട്ട് നോക്കിയിട്ട് പോയേ. ആ ഒന്ന് ചുമ്മാ ഒന്ന് ഇട്ട് നോക്ക്, കൊള്ളാമോ നോക്ക്.
സാരി ഒന്ന് ഇട്ട് നോക്കാൻ. ഞാനല്ല സാരി ആയിക്കൊണ്ടിരിക്കും.
എക്സൽ ഇതാ, ഒന്ന് നോക്ക്, ചുമ്മാ ഒന്ന് ഇട്ട് നോക്ക്.
പിടിക്കത്തില്ല, പിടിക്കത്തില്ല. സാരി സാരി ഇട്ടു.
ഇല്ല, അതൊന്നും പിടിക്കത്തില്ല, നിങ്ങൾ ധൈര്യമായിട്ട്. അഥവാ ഇച്ചിരി വന്നാലും ഇട്ടോ തുച്ഛ.
പൊളി സാരിയാ, നന്നായിരിക്കുന്നു.
ആ മേലെ കൂടെ ഇട്ടാ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അതൊക്കെ പറയും, ധൈര്യമായിട്ടോ. എന്നാ ഒന്നിട്ടെ, ഒരെണ്ണം ഒന്നിട്ടെ, ഒരു
ഇവിടെ വണ്ണം കാണാം അല്ല, എന്നാലും സാരമില്ല.
ഒന്നിട്ടെ,
ആ, അത് ഓരോരുത്തർ ഇട്ട് നോക്കാനും.
ഒന്നിട്ടെ, ഒന്ന് മേളിൽ കൂടെ ഇട്ടെ. ഊഹ്, ഞാൻ ഇത്രയും ഭംഗി ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ.
ആ മാറ്റി മാറ്റി കൊണ്ടുപോകും.
ഇതിൻ്റെ
കണ്ടപ്പോ വിചാരിച്ചു എനിക്ക് ഇഷ്ടം കൊള്ളാമോ. ആ സാരിയൊക്കെ പറ്റി.
അടിപൊളി അടിപൊളിയായിട്ടുണ്ട്.
കേട്ടോ,
ടോപ്പായിട്ട് ടോപ്പ്.
സാരിയൊക്കെ സ്കൂളിൽ ഇട്ടോണ്ട് പോവാ അല്ലേ?
പിന്നെ
സ്കൂളിൽ ഇട്ടോണ്ടാ ടീച്ചർമാര് പറ്റിയ ടോപ്പ്.
അതിൻ്റെ വെയിറ്റ് ഉണ്ടോ? അത് നോക്കി, അതിന് വെയിറ്റ് ഉണ്ടോ നോക്കി.
ഒരു വെയിറ്റും ഇല്ല സാരി, നന്നായിരിക്കുന്നു.
ഒരു വെയിറ്റും ഇല്ല.
സാരി നാളെ വരെ രണ്ടെണ്ണം വാങ്ങി.
സിമ്പിളായിട്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് പറയട്ടെ, നമ്മൾ കഴുകാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി ഒന്ന് ഇതാക്കി എടുത്താൽ മതി.
എടുത്താ മതി.
അടിപൊളി. ഏതാ ഇതിൻ്റെ വില വളരെ തുച്ഛമായ റേറ്റാണ്. എത്ര രൂപ കൊടുക്കും പറ സാലിയത്ത, പറ എത്ര രൂപയ്ക്ക് വേണം ഒന്ന് പറഞ്ഞ്, ഒന്ന് പറഞ്ഞ് ഒന്ന് നോക്കട്ടെ, ഒന്ന് പറഞ്ഞ് എത്ര രൂപ.
മോൻ പറയുന്ന, മോ സാരി പറയുന്ന വില വരുമോ?
ആ ഒന്ന് ചുമ്മാ പറഞ്ഞ് നോക്കട്ടെ.
സാരി പറയുന്ന വില തരാമെന്ന്.
1500 രൂപ തരണ്ട, വെറും 890 രൂപ തന്നാൽ മതി.
ആ,
വെറും 890 രൂപ തന്നാൽ മതി. എന്താ
അത്രയും എടുത്താ മതി. എന്ന് സാരി അത് മതിയെന്ന്.
ആ അടുത്ത കളറ്, ആ ഇത് കാണിച്ചു കൊടുത്തേ, താഴോട്ട് പിടിച്ച്.
വേണ്ട, ഈ സാരി ഇച്ചിരി മതി, ഇത് മതി.
ഇനി വേറൊരു മോഡൽ കാണിച്ചു തരാം.
ഐഷാക്ക് വേണം.
ഇതിൻ്റെ വേറൊരു പാറ്റേൺ ഒന്ന് പിടിച്ചു നോക്കിയേ.
അതല്ല, അബ്ദുള്ളയുടെ കയ്യിലോ അത് കൂട്ടുമ്പോ അവിടെ എത്തിച്ചില്ലേ?
ആ കളർ നോക്ക്,
ആ, ഇത് കൊള്ളാം മോനെ, ഈ കളർ നന്നായിരിക്കും.
അടിപൊളി ലാവൻഡർന്നു.
ലൈറ്റ് കളർ, നല്ല കളർ സാരിയാ.
ഇട്ടിരിക്കുന്ന ഐഷാമോക്ക് പറ്റിയത്.
കൊള്ളാം. എനിക്ക് പക്ഷെ വയസ്സായ ഇത്താക്ക് പറ്റത്തില്ല.
വയസ്സ് 10 വയസ്സ് കുറയും, ഒറ്റയടിക്ക് 10 വയസ്സ് കുറയും.
പ്രായം ചെന്നില്ലേ, ഗ്രാൻഡ് മദറൊക്കെ ആയി. ഐഷാക്ക് പക്ഷെ കൊള്ളാം. ഐഷ
അങ്ങനെ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയുള്ളവരാണ്.
ഐഷാക്ക് നാളെ വരാം, നാളെ കാണുമല്ലോ അല്ലേ?
ആ പിന്നെ ഉണ്ടാവും, സ്റ്റോക്ക്
ആ ഐഷ കുഞ്ഞിന് വയ്യാഞ്ഞോണ്ടാ
ആ അത് കൊള്ളാം.
ഇഷ്ടം പോലെ ഉണ്ട്.
വരാൻ.
മോളിട്ടേക്കുന്ന നല്ല രസമുണ്ട്.
ഇനി ഇതിൻ്റെ തന്നെ
ആ അത് കൊള്ളാം, ആ മോള് കൊള്ളാം.
അവളെ പിടിക്കും.
വേറൊരു മോഡല്
ഓ നന്നായിരിക്കും
ഫുള്ള് ഓ
ആ, അത് കൊള്ളായിരുന്നു.
അത് കൊള്ളാം. ഇതാ എനിക്കൊക്കെ നല്ലത് ഗൗണ്ടർ, എനിക്കൊക്കെ നല്ലത്.
ഐഷുവിന് പറ്റി. ഗൗണോ? ആ, ഗൗണ് കണക്കിരുന്നു.
എന്താ നന്നായിരിക്കും.
ഇഷ്ടം പോലെ നമ്മൾ തരും.
ആ, ഇത് കൊള്ളാം മോനെ, സൂപ്പർ.
ഐഷുമ്മക്ക് പറ്റിയ കളറ്.
വില കുറഞ്ഞു പോയെന്നൊരു സംശയം.
അതാ.
ആ അത് സത്യം മോനെ.
എന്നാലും കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, പറഞ്ഞ വിലയിൽ നമ്മൾ മാറത്തില്ല.
മോനെ ഒരു 1200 രൂപ മോനെ. ആ 1200 ഒരുപാട് കുറഞ്ഞു മോനെ.
ഒരുപാട് കുറഞ്ഞു പോയി.
സത്യം.
കുഴപ്പമില്ല, എന്നാലും നമ്മളൊരു വാക്ക് പറഞ്ഞാൽ മാറത്തില്ല. ആ ഒരു വാക്കിൽ നമ്മുടെ കസ്റ്റമറിനല്ലേ, കുഴപ്പമില്ല.
അല്ല ഇത് 1200ഒക്കെ ഉണ്ട്.
ഉണ്ട്, നല്ല സംഭവമാണ്. ഇതിൻ്റെ പേര് അടുത്തെടുത്തോ, വിസ്കോസിബിൾ ബ്ലാക്ക് എന്നാണ് ഇതിൻ്റെ പേര്. നല്ല
നല്ല സ്മൂത്ത്, ചൂടില്ലാത്ത തുണി ഉണ്ടാ, നല്ല ചൂടില്ലാത്ത നല്ല തുണി.
വിസ്കോസിബിൾ ബ്ലാക്കിയാണ്. എന്തൊരു ഒന്നിട്ടെ, ഇതൊന്നിട്ടെ, എന്തല്ല മീഡിയം കൊള്ളാല്ലേ, കിടിലം കീടില സംഭവം. കമല സുരയ്യ അബായ വേൾഡിൻ്റെ ഏറ്റവും പുതിയ ഓഫറുകളും ഏറ്റവും പുതിയ ഓഫറുകളും ഏറ്റവും പുതിയ മോഡലുകളെക്കുറിച്ച് ഏറ്റവും ആദ്യം തന്നെ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്യുക. അതേപോലെ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായി നമ്മളെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണുന്നത് വരേക്കും.